ജനാധിപത്യ വിശ്വാസികളെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കടന്നു വരുമ്പോൾ ആ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകന്മാർ പോക്കറ്റിൽ നിന്ന് പണം എടുത്തുകൊണ്ട് ഞങ്ങൾ ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ പടം അതിവിടെ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചു ആളുകളുടെ മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ആ ഫ്ലക്സ് ബോർഡുകൾ ഊരി കൊണ്ടുപോകാനുള്ള ധൈര്യം ഏതെങ്കിലും ഒരു സാധാരണ കോർപ്പറേഷനിലകത്തെ തൊഴിലാളിക്ക് ഉണ്ടാകുമോ ഞങ്ങൾക്കറിയാം മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങളാണ് ഈ തൃശൂരിലെ അധികാരികൾക്ക് ഫോൺ ചെയ്തത് നിങ്ങൾക്കാണ് സഹിക്കാത്തത് കാരണം എന്താണെന്ന് അറിയുമോ നിങ്ങൾക്ക് സഹിക്കുന്നില്ല ശ്രീമൻ നരേന്ദ്രമോദിയുടെ വരവ് ആ വരവ് ഒരൊന്നര വരവാണ് പിണറായി ഈ രാജ്യത്തിന്റെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള മുഖ്യമന്ത്രിമാർ അവരുടെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് അവരുടെ ജനങ്ങളെ നോക്കി സംരക്ഷിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുമ്പോ നിങ്ങൾ തീരുമാനമെടുത്തത് നിങ്ങളുടെ മകളെയും മകനെയും എപ്പോഴും ആലോചിച്ചുകൊണ്ട് അവരെ സ്വർണമഞ്ചത്തിൽ കിടത്തി അട്ടിയുറക്കാനാണ് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഫ്ലക്സ് ബോർഡ് അഴിച്ചാൽ അദ്ദേഹം വരുന്ന വരവിൽ ആ ബോർഡുകൾ നിങ്ങൾ നീക്കം ചെയ്താൽ ഞാൻ ഉൾപ്പെടെയുള്ള എന്റെ അമ്മമാരുടെ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളുടെ ഹൃദയത്തിൽ വെച്ച നരേന്ദ്രമോദിയെ മാറ്റാൻ പിണറായി വിജയൻ അല്ല ആര് വിചാരിച്ചാലും നടക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ അമ്മമാരുടെ ജനക്കൂട്ടം ഈ പ്രദേശത്ത് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു ഒരു പ്രമുഖൻ അത്താഴ വിരുന്ന് വിളിച്ചു ആ അത്താഴ വിരുന്നിലേക്ക് ചിലരൊക്കെ പോയി നാല് വോട്ട് െന്ന് കരുതിയിട്ടാണ് പ്രമുഖൻ അത്താഴ വിരുന്ന് വിളിച്ചത് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോ എന്തേ പിണറായി പ്രമുഖന്റെ പേര് പറയാത്തത് ആരാണ് പ്രമുഖൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ക്രിസ്മസ് ദിവസം ഇവിടത്തെ ക്രിസ്ത്യൻ സഹോദരന്മാരെ കാണാൻ ആഗ്രഹിക്കുകയും അവരെ നെഞ്ചോട് ചേർക്കുകയും അവരെ സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രമുഖന്റെ പേര് പറയാൻ പിണറായി വിജയന് കാൽമുട്ടുകൾ കൂട്ടിയിടിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾ അമ്മമാർ നിങ്ങളോട് ചോദിക്കുകയാണ് ആ പ്രമുഖൻ ഉണ്ടല്ലോ പിണറായി ആ പ്രമുഖൻ സ്വർണ കച്ചവടത്തിന് നേതൃത്വം കൊടുത്തിട്ടില്ല ആ പ്രമുഖൻ ഏതെങ്കിലും ഭൂമി കൈയേറിയിട്ടില്ല ആ പ്രമുഖൻ ഉണ്ടല്ലോ തന്റെ കുടുംബാംഗങ്ങളെ വിളിച്ചു പരുത്തി പാർലമെന്റ് കാണിക്കാൻ കൊണ്ടുപോയില്ല ഉണ്ടായിരുന്നല്ലോ ഇവിടെയും മുഖ്യമന്ത്രിമാർ നിങ്ങളെപ്പോലെ യാത്ര ചെയ്യുമ്പോൾ എം ശങ്കരൻ നമ്പൂതിരിപ്പാരുണ്ടായിരുന്നു എ കെ എറംബാലകൃഷ്ണൻ നായനാർ ഉണ്ടായിരുന്നു എത്രയോ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടായിരുന്നു താങ്കൾ യാത്ര ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ ജനങ്ങളുടെ നികുതി മുടിച്ച് നിങ്ങളും നിങ്ങളുടെ ഭാര്യയും പിന്നെ മകളും മകളുടെ കൊച്ചുമോനും ചേർന്ന് നിങ്ങൾ അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു കൊണ്ട് യാത്ര നടത്തിയപ്പോ അവിടെയാണ് പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ നിങ്ങളുടെ മുഖത്ത് കൈ ചൂണ്ടിയത് പാർശ്വപത്കരിക്കപ്പെട്ടവർ ചോദിച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് എവിടെ ഞങ്ങളുടെ പെൻഷൻ എവിടെയാണ് ഞങ്ങളുടെ ജീവിക്കാനുള്ള അവകാശം എവിടെയാണ് കേരളത്തിന്റെ സാമ്പത്തിക മേഖലയുടെ സുരക്ഷിതത്വമുള്ളത് എവിടെയാണ് ഞങ്ങളുടെ പെൺകുട്ടികൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ സാധിക്കുന്നത് ഈ ചോദ്യമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് കേരളത്തിൽ ആ ബാലവൃതം വരുന്ന സമൂഹം ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിക്കോ നിങ്ങൾ ഭാര്യയെ കൊണ്ടുപോയിക്കോ സാരി ഉടുപ്പിക്കണ്ട നിങ്ങൾ ജീൻസും ബനിയനും ഒക്കെ വാങ്ങിക്കോ പക്ഷെ വാങ്ങുന്ന ഓരോ പാന്റും കേരളത്തിലെ എൻ്റെയും ഈ ഇരിക്കുന്ന അമ്മമാരുടെയും കേരളത്തിലെ ജനങ്ങളുടെ കുട്ടികൾക്ക് കഞ്ഞു കുടിക്കാനുള്ള പണം നിങ്ങൾ കട്ടെടുത്തുകൊണ്ടാണ് നിങ്ങളുടെ ഉല്ലാസ യാത്രകൾ നിങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത് അതിനുത്തരം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട ആ കേരളത്തിലെ നവകേരള സദസ്സ എന്ന പേരില് ഒരു ബസ്സുമായിട്ട് കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി യാത്ര ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ മകളുടെ കയ്യിൽ നിന്നോ മകന്റെ കയ്യിൽ നിന്നോ ഒരു പരാതി നിങ്ങൾ അവരുടെ വിരലുകൾ സ്പർശിച്ചുകൊണ്ട് ഒരു പരാതി വാങ്ങാൻ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം ശ്രീമാൻ നരേന്ദ്രമോദി ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ് അയോധ്യയിലെ യാത്ര ആ യാത്രക്കിടയിലാണ് പ്രിയപ്പെട്ടവരെ പത്ത് ലക്ഷം ഉജ്വൽ യോജന ഗ്യാസ് കണക്ഷൻ പാവങ്ങൾക്ക് വേണ്ടി കൊടുത്തതിന് ശേഷം പത്തു കോടി ആ പത്തു കോടി ഗ്യാസ് കണക്ഷന്റെ പത്തു കോടിയുടെ അവസാനത്തെ വ്യക്തിയുടെ വീട്ടിലേക്കാണ് ശ്രീമാൻ നരേന്ദ്രമോദി കടന്നു ചെന്നത് ആ അമ്മയെ കണ്ടു ആ അമ്മയുടെ കൈ പിടിച്ചു ആ അമ്മ കൊടുത്ത ചായ കുടിച്ചു പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും അത് ദൃശ്യ മാധ്യമങ്ങളിലൂടെ കണ്ടില്ലേ അതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി എന്നാൽ കേരളത്തിന്റെ പിണറായി വിജയനോ നിങ്ങൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരന്റെ കുടിലിലേക്ക് കയറി ചൊല്ലാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല സാധിച്ചാൽ വലിയ പ്രശ്നമാകും കാരണം എന്താണെന്ന് അറിയുമോ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് നരേന്ദ്രമോദിയെ കാണുമ്പോൾ തോന്നുന്നത് മുത്തച്ഛനാണ് എന്നാണ് അല്ലെങ്കിൽ അച്ഛനാണ് എന്നാണ് എന്നാൽ ശ്രീമാൻ പിണറായി വിജയനെ കാണുമ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അവന് അവന്റെ നിയന്ത്രണം വിട്ട് അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഇയാൾക്ക് കൊട്ടേഷൻ ഞാൻ കൊടുക്കും എന്ന് പറയുന്ന നാടായിട്ട് ഈ കേരളത്തെ മാറ്റിയില്ലേ മിസ്റ്റർ പിണറായി നിങ്ങൾ നിങ്ങൾ കുട്ടികളുടെ അച്ഛനാകണ്ടേ നിങ്ങൾ കുട്ടികളുടെ മുത്തച്ഛനാകണ്ടേ നിങ്ങൾ ഇവിടുത്തെ സ്ത്രീകൾക്ക് കരുതലാകണ്ടേ തണലാകണ്ടേ അതിനല്ലേ ഒരു മുഖ്യമന്ത്രി അധികാരത്തിൽ കയറിയതിനു ശേഷം നിങ്ങൾ മാർസിസ്റ്റുകാരുടെ മാത്രം മുഖ്യമന്ത്രിയായി ഞങ്ങൾ യുവമോർച്ചയുടെ പ്രവർത്തകന്മാർ നവകേരള ബസിന്റെ മുന്നിലേക്ക് പോയപ്പോ എന്തായിരുന്നു കേരളം കണ്ടത് എന്ന് എൻ്റെ അമ്മമാർക്കറിയാമല്ലോ ഒരു ഗൺമാനും വന്നില്ലല്ലോ നെഞ്ചു വിരിച്ചുകൊണ്ട് യുവമോർച്ചക്കാരനെ തള്ളൻ ഒരു ഗൺമാനും വന്നില്ല ഒരു ഗുണ്ടകളും വന്നില്ല പ്രിയപ്പെട്ടവരെ എന്താണ് ഈ കേരളത്തിന്റെ അവസ്ഥ ഈ കേരളം എന്ന് പറയുന്നത് ഇന്ന് ഡി വൈ എഫ് ഐക്കാരൻ ചാലക്കൊടിയിൽ പോലീസ് ജീപ്പ് അടിച്ചു പൊളിക്കുന്നു എല്ലാ പോലീസുകാരെയും ഞങ്ങൾ കുറ്റം പറയുന്നില്ല നല്ലവരായ പോലീസുകാരുണ്ട് അതിശക്തന്മാരായ പോലീസുകാരുണ്ട് പക്ഷേ അതിശക്തന്മാരായ പോലീസുകാർ നല്ലവരായ പോലീസുകാർ ആ പോലീസുകാരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചങ്ങനക്കകത്തിട്ട് പൂട്ടിയിരിക്കുകയാണ് അതുകൊണ്ടാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൂത്തഴിഞ്ഞു പോയിട്ടുള്ളത്